Hello, welcome back to my channel. It's your teacher. അപ്പോൾ നമ്മളിന്ന് എക്സ്പ്രസ്സോനെ പറ്റി സംസാരിക്കാൻ വേണ്ടി വന്ന. എസ്പ്രസ്സോ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ നെറ്റി ചുളുങ്ങും, അതെനിക്കറിയാം. അതൊരു ബോക്സി ഷേപ്പാണ്, കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനൊരു എക്സ്പ്രസ്സോനൊരു നല്ല വശങ്ങളുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി റിസർച്ച് ചെയ്തിട്ടാണ് ഞാനത് പറയണത്. അത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, കളയാം. ഓക്കെ, അപ്പോൾ എസ്പ്രസ്സോ നമ്മൾ ഈ എസ്പ്രസ്സോ ഒരു നമ്മൾ റോട്ടിൽ നോക്കിയാൽ കാണാം. ഒരു മിനിറ്റിൽ നിങ്ങൾ എത്ര എസ്പ്രസ്സോ വന്നിട്ടുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ എസ്പ്രസ്സോ നിങ്ങൾക്ക് റോട്ടിൽ കാണാം. ഈ എക്സ്പ്രസ്സോന് നമ്മൾ ഇതിൻ്റെ പ്രൈസ് നോക്കണമെന്നുണ്ടെങ്കിൽ എസ്പ്രസ്സോ VXI ഒരു ഓപ്ഷൻ ഉണ്ട്. ഫുൾ ഓപ്ഷൻ എടുക്കണ്ട, VXI plus ആകുമ്പോൾ 6.57 വരും. നിസ്സാര വ്യത്യാസമുള്ളൂ. എന്നാലും നിങ്ങൾ VXI എന്നൊരു ഓപ്ഷൻ എടുക്കാം. പിന്നെ LXI standard variant ഉണ്ട്. ഇത് രണ്ടും നെഗ്ലക്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതൊക്കെ ഈ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ എടുക്കണ LXI എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഒട്ടും വന്നില്ല. പിന്നെയുള്ള VXI ആണ്. VXI എടുത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ VXIയിൽ നമുക്ക് 2D ഓടി വരുള്ളൂ. പിന്നെ ടച്ച് കൺട്രോൾ, ഈ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് എന്ന് പറയാനായിട്ട് ഫോൺ എടുക്കാൻ, ഫോൺ ഓഫ് ചെയ്യാനും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ 2D തന്നെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് പുറത്തുനിന്ന് പിടിപ്പിക്കാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ 6.23 ഇതിൻ്റെ ഈ ഓഫറാണ്. ഇത് നമ്മൾ ഷോറൂമിൽ നിന്നുള്ള ഓഫർ കൂടാണ്ടുള്ള പ്രൈസാണ് ഞാനീ പറയണത്. ഇതിൻ്റെ സ്പ്ലിറ്റപ്പ് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. സ്പ്ലിറ്റപ്പ് വന്നത് 5,21,500 ഇതിൻ്റെ ഷോറൂം പ്രൈസ് വന്നത്. നമുക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ 72,795 രൂപയും പിന്നെ ഇതിന് നമുക്ക് ഇൻഷുറൻസ് 26,777. ഈ ഇൻഷുറൻസ് ഇത് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, പോളിസി ബേസാണ് ഇൻഷുറൻസ് ആണ് അവർ കാണിച്ചേക്കുന്നത്. നമുക്ക് ഷോറൂമിൽ ഇതിൽ കുറവാണ് അവൈലബിൾ ആണെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് എവിടെയെങ്കിലും തേർഡ് പാർട്ടി ആയിട്ട് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അത് എടുക്കാം. അപ്പോൾ അത്രയും പ്രൈസ് കുറയും. ഓക്കെ, പിന്നെ അതർ ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഹൈപ്പോത്തിക്കേഷൻ ഒക്കെയാണ്. അതിൻ്റെ ബ്രേക്കപ്പ് ഇതാണ്. 1500 രൂപ ഹൈപ്പോത്തിക്കേഷൻ ചാർജ് ഉണ്ടാവും. പിന്നെ ഫാസ്ടാഗ് 500 എല്ലാം കൂടി ചേർത്തിട്ട് 6.23. ഇത് ഇനിയും കുറയും. ഷോറൂമിൽ എങ്ങനെ പോയാലും ഒരു 60,000 ഓഫർ ഉണ്ടാവും. അതിനകത്ത് നിങ്ങളുടെ കോർപ്പറേറ്റ് ഓഫർ ഉണ്ടാവും, പിന്നെ ചിലപ്പോൾ NRI offer ഉണ്ടാവും, പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ അതിൻ്റെ ഓഫർ ഉണ്ടാവും. അതൊന്നും കൂടാണ്ട് നിങ്ങൾക്കൊരു 40 രൂപ 50 രൂപ പിന്നെ ഓഫർ മേടിച്ചെടുക്കാം. നിങ്ങളുടെ പഴയ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 30 രൂപ റീസെയിൽ വാല്യൂ കൂടാണ്ട് ഒരു 30 രൂപ എക്സ്ട്രാ മേടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരു 3-4 ഷോറൂമിൽ കയറി നോക്കുക. ആദ്യത്തെ ഷോറൂമിൽ കയറി എൻ്റെ കൊട്ടേഷൻ വേറെ ഷോറൂമിലൊന്നും വെച്ച് കമ്പയർ ചെയ്തൊക്കെ നോക്കുക. അങ്ങനെ നിങ്ങൾ ഓഫർ മേടിച്ചെടുക്കുക. എല്ലാം കൂടി എൻ്റെ ഒരു ഉദ്ദേശത്തിന് ഒരു 5.50-ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എസ്പ്രസ്സോ ബെസ്റ്റാണ്. അതിന് പറയാൻ കാരണം എക്സ്പ്രസിൻ്റെ ഈ പെട്രോൾ വേരിയൻറ്റ് നോക്കാം. ഈ ഓട്ടോ ഓടിക്കാൻ, മാനുവൽ ഓടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ AGS എടുത്താൽ മതിയാവും. പ്ലസ് ഈ വേരി 6.23-ൻ്റെ ഒപ്പം ഒരു 60,000 കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് എടുക്കാം. മാനുവൽ ഓടിക്കാൻ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനുവൽ എടുക്കണതിന് കുറച്ചുകൂടി ബെറ്റർ. പക്ഷെ അതിന് കംപ്ലൈൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വേരിയൻറ്റ് നിങ്ങൾ നോക്കി നോക്കാം. പിന്നെ നമുക്കൊരു CNG എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഇതൊരു വെർത്തായിട്ടുള്ളൊരു മോഡലാണിത്.
ഇതിൻ്റെ പ്രൈസ് ബ്രേക്കപ്പ് ഇങ്ങനെയാണ്. 6.11 ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വന്നത്. 72, പിന്നെ ഒരു 29 രൂപ ഇൻഷുറൻസും വരും. പിന്നെ ഹൈപ്പോത്തിക്കേഷൻ ഫസ്റ്റ് ടൈം കൂടി 2000, 7.15 വരും. ഇത് ഓഫറും കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു 6.50 6.60-ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതും വെർത്തായിട്ടുള്ള ഒരു മോഡലാണ്. കാരണം നമ്മുടെ ഇപ്പോൾ CNGയുടെ റേറ്റ് വന്നത് എറണാകുളത്ത് 89 രൂപ കിലോഗ്രാമുള്ളൂ. ഞാൻ ഈ CNG ഓടിക്കണവരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഈ ടാക്സിക്കാർ കംപ്ലീറ്റ് CNG ആണ് ഓടിക്കാറ്. അപ്പം ഞാൻ ആലോചിക്കും, CNG ഓടിക്കണവർക്ക് പിക്കപ്പ് കുറവാണ്. പിന്നെ ഈ എക്സ്പ്രസ്സോ തന്നെ ടാക്സി ഓടിക്കുന്നുണ്ട് CNG ഇഷ്ടം പോലെ. വാഗണാർ 1 ലിറ്ററിലാണ് CNG വെച്ച് കൊടുത്തേക്കണത്, 1.2 ലിറ്ററിൽ CNG വെച്ച് കൊടുത്തിട്ടില്ല. അപ്പം ഇവരും CNG ഓടിക്കുന്നുണ്ട്. അപ്പം ഞാൻ കസ്റ്റമറോട് ചോദിക്കും, അവർ 1 ലക്ഷത്തി കിലോമീറ്റർ മേലെ ഓടണുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാറുണ്ടോ? ഞാൻ ചോദിക്കുമ്പോൾ അവരോട് ഇതുവരെ കംപ്ലൈൻറ്റ് ഇല്ല ബ്രോ. അപ്പം ഇത്രയും ഹെവി ആയിട്ടുള്ള, എന്നിട്ട് ഒരു ദിവസം 10-20 ട്രിപ്പ് എങ്ങനെ പോയാലും ഉണ്ടാവുമായിരിക്കും. അപ്പം ഇത്ര ഓടിയിട്ട് പോലും അവർക്ക് കംപ്ലൈൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കുറവായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓടിക്കാം. ഇത് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ലക്ഷറി ആയിട്ട് പോകുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ യൂസ് ആൻഡ് ത്രോ പോലെ ഓടിക്കാം. നിങ്ങൾക്ക് ആരെങ്കിലും ഓടിക്കാൻ പഠിപ്പിക്കണം, ഓടിക്കാൻ പഠിപ്പിച്ചു. ദിവസവും ട്രിപ്പ് പോകണം, നിങ്ങൾ ട്രിപ്പ് പോകും, എവിടെയെങ്കിലും മാർക്കറ്റിൽ പോകണം, മാർക്കറ്റിൽ പോകും, ഇഷ്ടമുള്ള സ്ഥലത്ത് പോവുക, യൂസ് ആൻഡ് ത്രോ പോലെ യൂസ് ചെയ്യുക. എന്നിട്ട് 1 ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ട് നിങ്ങൾ വണ്ടി കൊടുത്തു, എന്നാലും റീസെയിൽ വാല്യൂ കിട്ടും ഇതിനെങ്ങനെ പോയാലും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ എടുക്കുക. പിന്നെ എന്തുകൊണ്ട് എക്സ്പ്രസ്സോയിൽ നോക്കാൻ പറയുന്ന കാരണം വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി തന്നെയാണ്. നമ്മളൊരു 10 ലക്ഷത്തിന് മുകളിലേക്ക് നിങ്ങൾ 10 ലക്ഷത്തിന് മുകളിലേക്ക് നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഇട്ട് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വന്ന സമയത്ത് ഇലക്ട്രിക് മേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് റീസെയിൽ വാല്യൂ കുറയും, പെട്രോൾ വണ്ടിക്ക് റീസെയിൽ വാല്യൂ കുറയും. ചിലർ ഡീസൽ പോയി എടുക്കുന്നുണ്ട്, ഡീസൽ ഇപ്പോൾ നിർത്താനൊന്നും പോകില്ല, ശരി തന്നെ. ഇപ്പോൾ കുറേ KSRTC ഓടാൻ അവരൊക്കെ എന്ത് ചെയ്യും, ശരി, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മളിപ്പോൾ പെട്രോൾ എടുക്കാം, പെട്രോൾ ഒരു 10 ലക്ഷത്തിൽ താഴെയുള്ള ബഡ്ജറ്റിലുള്ള പെട്രോൾ എടുത്തിട്ട് നിങ്ങൾ ഇലക്ട്രിക് വണ്ടി വരുമ്പോൾ ഇതങ്ങോട്ട് കൊടുത്തിട്ട് ഇലക്ട്രിക് വണ്ടി എടുക്കാം. ഇലക്ട്രിക് വണ്ടി എടുക്കാൻ സമയം കിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് ഇലക്ട്രിക് വണ്ടി ഇപ്പോൾ നോക്കണ്ട, ഇനി അത് കുറച്ചും ഡെവലപ്പ് ആവാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എടുക്കാം. ഇപ്പം ഇതിനെങ്ങനെ പോയാലും ഈ പറയണ എക്സ്പ്രസോന് അവരുടെ മൈലേജ് കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്. കമ്പനി കൊടുത്തിട്ട് കാണാൻ പറ്റും, നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെ പോലെ. നിങ്ങളൊരു കാര്യം ചെയ്യും, 17 കിലോമീറ്റർ പെട്രോൾ 24.12, പെട്രോള് VXI ആണെങ്കിൽ 24.76, പെട്രോൾ VXI AGS ആണെങ്കിൽ 25 കിലോമീറ്റർ, CNG 32 kilometre. പെട്രോളിന് നിങ്ങൾ 17 കൂട്ടിയാൽ മതി മൈലേജ്. നിങ്ങൾ എങ്ങനെ റാഷായിട്ട് ഓടിച്ചോ 17 കൂട്ടിയാൽ മതി. അതിൽ കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ബോണസായിട്ട് എടുത്തു. അപ്പോൾ നിങ്ങൾ 17 ആവറേജ് കൂട്ടുക, CNGക്ക് നിങ്ങൾ 32 കൂട്ടുക, നിങ്ങൾ 23 കൂട്ടിയാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ബില്ല് വേണമെങ്കിൽ കൂട്ടി കാണിച്ചു തരാം എത്രയെന്നുള്ളത്. ഓക്കെ, അപ്പോൾ CNG ആണെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് 89 രൂപ റേറ്റ് ഉണ്ട്. നിങ്ങളിപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടണമെന്ന് വിചാരിക്കും, 1 ലക്ഷം കിലോമീറ്റർ നിങ്ങൾക്കൊരു 23 കിലോമീറ്റർ വെച്ച് മൈലേജ് കിട്ടുന്നുണ്ട്. 23 4347, നമുക്ക് റൗണ്ട് ചെയ്ത് 4348 എടുക്കാം.
48 ഇൻറ്റു 89 ചെയ്ത് നോക്കാം. 3,86,972 രൂപ ആകെ നിങ്ങൾക്ക് 1 ലക്ഷം കിലോമീറ്റർ ഓടാൻ CNGക്ക് വേണ്ടുള്ളൂ. നോക്കണേ, നിങ്ങളൊരു 2000 കിലോമീറ്ററാണ് മാസം ഓടണയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1 ലക്ഷത്തിന് എത്ര 600 രൂപ നിങ്ങൾക്കൊരു പലിശ കിട്ടണമെന്ന് വിചാരിക്കാം. എവിടെയെങ്കിലും കൊണ്ടുപോയി ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു 2000 കിലോമീറ്റർ. അപ്പോൾ എന്ത് ചെയ്യുക? 3 1800 രൂപ നിങ്ങൾക്ക് പെട്രോൾ അടിക്കാനുള്ള വകുപ്പ് ഫിക്സഡ് ഡെപ്പോസിറ്റ് വരും. ഇതെന്ത് ചെയ്യുക? 1600 1800 എടുത്തിട്ട് എന്ത് ചെയ്യുക? അതിനകത്ത് കൊണ്ടുപോയി പെട്രോൾ അടിക്കുക, എക്സ്പ്രസ് കൊണ്ടുപോയിട്ട്. ചിലപ്പോൾ 2000 കിലോമീറ്റർ ഓടാണ്ടാവില്ല നിങ്ങൾക്ക്, ചിലപ്പോൾ 2000-ൽ കൂടുതലായിക്കോട്ടെ, ബാക്കി മാസം പെട്രോൾ ഇട്ടാൽ പോരെ. പിന്നെ മെയിൻ്റനൻസ്, അധികം മെയിൻ്റനൻസ് ഒന്നുമില്ല. ഈ എക്സ്പ്രസ് സൂക്ഷിച്ച് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര എക്സ്പെൻസ് കുറവാണ് ഈ സാധനത്തിന്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ പെട്രോൾ ഇപ്പോൾ CNG ആണെന്നുണ്ടെങ്കിൽ 3,82,000, പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ 4 ലക്ഷത്തി സംതിങ് ആവും. അത്രയും 1 ലക്ഷം കിലോമീറ്റർ ഓടാനുള്ള പൈസ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു 3-4 വർഷത്തിനുള്ളിൽ ഇത് ഓടിച്ചിട്ടാണ് കൊടുത്തളയാ. എന്നാലും നഷ്ടമില്ല. നിങ്ങൾക്ക് ഒരു 2.5 ലക്ഷം രൂപ നിങ്ങൾക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് കിട്ടൂലേ, റീസെയിൽ വാല്യൂ കിട്ടും. അപ്പം ഇത്രയൊക്കെ ലാഭമാണ് ഈ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടു നോക്കുക. 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് എക്സ്പ്രസ് ഓണേഴ്സ് ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 1 ലക്ഷം കിലോമീറ്റർ ഓടിയ ഈ പുള്ളിക്കാരൻ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് ഇപ്പോഴും 4 ടയർ മാറിയിട്ടില്ല. ഇതിൻ്റെ 4 ടയർ ഫുള്ള് തേഞ്ഞിട്ടില്ല. ഇത് നുണ പറയണത് നിങ്ങൾക്ക് കയറി നോക്കാം. എന്നിട്ട് ഈ പുള്ളിയുടെ വീട്ടിലുള്ള ഒരാൾക്ക് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു എക്സ്പ്രസ്. എന്നിട്ട് ആ പുള്ളിക്കാരനും എടുത്തു. ഇഷ്ടംപോലെ വീഡിയോസ് ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ നല്ലൊരു വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ യൂസ് ചെയ്തവരോട് ചോദിച്ചിട്ട് എക്സ്പ്രസ് എടുത്താൽ മതി. ഞാൻ എക്സ്പ്രസ്സിന് വേണ്ടി വാദിക്കണില്ല, നമുക്കങ്ങനെ ഇതൊന്നുമില്ല. പക്ഷേ എക്സ്പ്രസ് ഇങ്ങനെ ഒരു നല്ല വണ്ടിയാണെന്ന് കണ്ടുകൊണ്ട് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ കൂടുതലാണ്. നിങ്ങൾക്ക് ഏത് ടെറൈനിലും നിങ്ങൾക്ക് ഓടിച്ചുകൊണ്ട് പോകാം. ഓക്കെ, പിന്നെ ഇതിന് 14 ഇഞ്ച് വീലാണ് ഇതിനും കിട്ടിയേക്കണം. പിന്നെ വേറൊരു നോർത്ത് ഇന്ത്യയിലൊരു വീഡിയോ ഉണ്ട്. ഇത് 1,40,000 കിലോമീറ്റർ ഓടിയ പുള്ളി ഇന്ത്യയിൽ കറങ്ങാത്ത സ്ഥലങ്ങളില്ല എക്സ്പ്രസ് ഓടിച്ചിട്ട് ഇപ്പോഴും സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. ഈ പുള്ളിയും പറയുന്നുണ്ട് സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്, ഇപ്പോഴും കൂടുതൽ സ്മൂത്തായെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിന് പോരായ്മ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് പോരായ്മയായിട്ട് കണ്ടേക്കണത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിലെ സെൻസറില്ലേ, റിവേഴ്സ് സെൻസർ, അത് കംപ്ലൈൻറ്റ് വന്നായിട്ട് കാണുന്നുണ്ട്. അതെന്താണ്? അത് ഇപ്പോഴും ഫോൾട്ടാണ്. അത് ചിലപ്പോൾ ചിലർക്ക് വരും, ചിലർക്ക് വരില്ല. അപ്പോൾ അത് കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നാണ് ആകെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് 360 ക്യാമറ ഒക്കെ പുറത്തുനിന്ന് അഡീഷണൽ ആയിട്ട് ചെയ്യാം കേട്ടോ. അതിപ്പോൾ കമ്പനിയിൽ നിന്ന് തന്നെ കിട്ടില്ല, അഡീഷണൽ ആയിട്ട് ചെയ്യാം. പിന്നെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ബാക്കിലുണ്ടല്ലോ, ബാക്കിൽ ഗ്ലാസ് ഓട്ടോമാറ്റിക് കിട്ടില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ മാനുവലായിട്ട് തിരിക്കണം. അത് മാത്രം ഒരു പ്രശ്നമായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്, നിങ്ങൾക്ക് പുറത്തുനിന്ന് വേണമെങ്കിൽ അത് ചെയ്യാം. K series എഞ്ചിനാണ്.
K10C എന്നും പറഞ്ഞൊരു വേരിയൻ്റ്, K10B അല്ല, K10B ആയിരുന്നു ഈ മൈലേജും കുറയും, അതിനകത്ത് പ്രോബ്ലംസ് വൈബ്രേഷൻസ് ഉണ്ടായിരുന്നു ആദ്യം ഇറങ്ങിയ എക്സ്പ്രസ് ഒക്കെ. ഇപ്പോൾ അത് K10C ആയിട്ടുണ്ട്, നല്ല മൈലേജ് കിട്ടുന്ന സാധനമാണ്. പിന്നെ ഇത് നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഹിൽ ഹോൾഡ്, ഇപ്പോൾ ഓടിക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റും കൂടി കിട്ടും. അത് ഓടിക്കാൻ അറിയാത്തവർ എടുത്തേച്ചാൽ സ്റ്റാൻഡേർഡ് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. റിയർ പാർക്കിംഗ് അസിസ്റ്റൻസ്, ഈ സെൻസറാണ് കംപ്ലൈൻ്റ് ആവുന്നത് കൂടുതൽ പേരെടുത്ത് ഞാൻ കേട്ടേക്കണം. നിങ്ങൾ മാരുതിയിൽ ചോദിച്ചിട്ട് എടുക്കുക. പിന്നെ ഇത് വാറണ്ടി ഉള്ളതായതുകൊണ്ട് ഇത് ഫ്രീ ആയിട്ട് മാറുകയും ചെയ്യും. ഓക്കെ, പോപ്പുലറിൽ കൊടുത്താൽ മതി, അവർ മാറി തരും. ABS with EBD, ABS with EBD ഉണ്ട്. പിന്നെ പ്ലാറ്റ്ഫോം ഇത് ഓൾട്ടോൻ്റെ പ്ലാറ്റ്ഫോമാണത്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി ESP ഉണ്ട്, എല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് ഓക്കെ അഡീഷണൽ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ആൻഡ് ത്രോ പോലെ ചിന്തിക്കുക, ഈ വണ്ടി എടുക്കുക. എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഷോറൂമിൽ പോയി വണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ വില കുറഞ്ഞ വണ്ടിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഇത് ഓടിക്കുക, ഓൾട്ടോ ഓടിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മേടിക്കാം. 4 പേര് കയറും. ഞാൻ 5 പേര് റെക്കമെൻഡ് ചെയ്യണം. 5 പേരായിട്ട് ബാക്കിൽ സ്പേസ് അത്രയില്ല. വാഗണാറിൻ്റെ ഒരു ചെറിയ ഇത്തിരി കുറവുണ്ട്, പക്ഷേ വാഗണാറിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഓടുകയും ചെയ്യും. ഇതുവരെ ഒരു പ്രശ്നം CNGക്ക് അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു 3 വർഷം കൂടുമ്പോഴാട്ടെ എനിക്ക് തോന്നുന്നത് അതൊന്ന് കാലിബ്രേറ്റ് ചെയ്യേണ്ടി വരും CNGയുടെ. ഇത് CNG എടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം അതിനൊരു 2500 3000 രൂപയുടെ ചിലവും വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഓടാൻ നിങ്ങൾക്ക് 1 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വണ്ടി ഓടിക്കട്ടെ, വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾ തീരുമാനം എടുത്താൽ മതി. ഇതാണ് അതിൻ്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ ഡിസ്പ്ലേ വരുന്നത്. നമുക്ക് ടൂഡിനാവുമ്പോൾ ഇതിന് താഴെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. ഓക്കെ, ലാഭമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ചിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതൊരു ഓപ്പൺ സെക്ഷനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാനതിന് എനിക്കറിയാവുന്ന കാര്യത്തിൽ ഞാൻ ഉത്തരം തരുന്നതാണ്. ഓക്കെ, സോ നല്ലൊരു ദിവസം നേരുന്നു. COTJ bro, thank you.